അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂൺ രണ്ടാം തീയതി, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നമ്മുടെ മക്കളൊക്കെ സ്കൂളുകളിലേക്ക് പോകുന്ന ദിവസമാണ്. ഈ പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഈ കഅബയിലെ നോക്കിയിട്ട് പ്രഭാതത്തിൽ ദുആ ചെയ്യണം. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു നാഫിയ ഇൽമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല ഉയർന്ന തലത്തിലേക്ക് എത്തിപ്പെടാനുള്ള സൗഭാഗ്യം നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കട്ടെ. അതുപോലെ നമ്മളോട് കുടുംബങ്ങളോട് ചേർന്ന് നിൽക്കാനുള്ള, മനസ്സിലാക്കിയിട്ട് ചേർന്ന് നിൽക്കാനുള്ള സൗഭാഗ്യവും ബുദ്ധിയും വിവേകമൊക്കെ മക്കൾക്ക് കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ കഅബയിലെ നോക്കി ദുആ ചെയ്യുകയാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ. ഏതായാലും നമ്മളെ മക്കളൊക്കെ ദീന് പഠിപ്പിക്കുക, എന്നാൽ മാത്രമേ നമുക്കവരെ അവർക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റൂ. അല്ലാത്ത പക്ഷം അവർ വഴിതിരിച്ചു പോകാനുള്ള ചാൻസുകളൊക്കെ കൂടുതലാണ്. അങ്ങനെയുള്ള ഷറിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ പലരും നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ എഴുതി അയച്ചതൊക്കെ വായിക്കാറുണ്ട്. ഞാൻ ഈ സമയത്ത് പ്രഭാതത്തിലൊക്കെ നിൽക്കുമ്പോൾ അതൊക്കെ ആലോചിക്കാറുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്കെല്ലാ വഴികളും അള്ളാഹു തുറന്നു തന്ന് അള്ളാഹു നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കട്ടെ. അതുപോലെ ഈ കഅബാലയത്തിന് മുന്നിൽ വെച്ചിട്ട് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം അവർക്ക് നൽകട്ടെ. അതുപോലെ ഈ ഹജ്ജ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജാജിമാരുടെ ദുആകളിലൊക്കെ നമ്മൾ ഉൾപ്പെടട്ടെ. ഏതായാലും ഞാനിവിടെയുള്ള ഓരോരോ കാഴ്ചകൾ നിങ്ങൾ പകർത്തി തരികയാണ്. ഈ കാണുന്ന ഹാജിമാരൊക്കെ അറബ് കൺട്രിയുടേതാണ് കേട്ടോ. നമ്മുടെ ഹാജിമാരൊക്കെ ഏഷ്യൻ കൺട്രിയുടെ ഇതൊക്കെ അസീസിയയിലാണ്. അഞ്ചെട്ട് കിലോമീറ്റർ അങ്ങോട്ട് പോകണം. അവരുടെ ബസ്സുകളൊക്കെ സ്റ്റോപ്പായിട്ട് ശനിയാഴ്ച മുതൽ സ്റ്റോപ്പായി. ആ കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. പരിശുദ്ധമായ ഹറമിൽ പ്രഭാതത്തിലുള്ള ഹറമിൻ്റെ മുറ്റത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. നല്ല സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കടന്നു വരികയാണ് പരിശുദ്ധമായ ഹറമിലേക്ക്. അതുപോലെ നമ്മുടെ ഹാജിമാരൊന്നും ഇല്ല കേട്ടോ, ഇന്ത്യക്കാരായിട്ടുള്ളവരൊന്നും ഇവിടെ ഇല്ല. പ്രത്യേകിച്ച് അവർ അഞ്ചെട്ട് കിലോമീറ്റർ അപ്പുറമാണ് അസീസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ ഇഷ്ടംപോലെ വളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ സഹായത്തിനൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ തങ്ങളുണ്ട് പാണക്കാട് ഇവിടെ. അതുപോലെ പ്രമുഖരായിട്ടുള്ള മതപണ്ഡിതന്മാരൊക്കെ ഹജ്ജിന് വേണ്ടിയിട്ട് ഇവിടെ പലയിടങ്ങളിലായിട്ടുണ്ട്. അന്നേരം അവരുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതൊക്കെ ഞാൻ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഇടുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഘട്ടങ്ങളിലൊക്കെ ഞാനത് പകർത്തി പകർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ ഇതിൻ്റെ പുറകിലിടുന്നുണ്ട്. ഏതായാലും അതൊക്കെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ നടക്കുന്നതും അതുപോലെ അസീസിയ ഭാഗങ്ങളിലൊക്കെ നടക്കുന്നതൊക്കെ ആയിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഹജ്ജിന് പ്രത്യേകമായിട്ട് എല്ലാവരും എടുത്തു പറയാനുള്ളത് ചൂട് വളരെ കൂടുതലാണ്. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഹജ്ജിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് കുറേ ഹാജിമാർ ഇവിടുന്ന് മരണപ്പെട്ടിരുന്നു. ചൂട് കാരണമാണ് കൂടുതലും. കാരണം ഒരു രേഖയും ഉണ്ടായിരുന്നില്ല അവർക്കൊന്നും. കൂടുതലും മസർ ഭാഗത്തു നിന്നൊക്കെ ഇവിടെ രേഖകളൊന്നും ഇല്ലാതെ ഇവിടെ വന്നിട്ട് ഹജ്ജ് ചെയ്തവരാണ്. അതുപോലെ നമ്മൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കൂടുതലും ഹറമ് ഹറമിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്.
കാരണം അതൊരു ആവേശമാണ്. പക്ഷേ നമ്മൾ ഹജ്ജിനാണ് വന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. നമ്മളിവിടുത്തെ കാലാവസ്ഥ നമ്മുടെ നാടല്ല, പ്രത്യേകിച്ച് നമ്മുടെ കാലാവസ്ഥകളൊക്കെ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. കാരണം നമ്മുടെ മുഖ്യ കർമ്മം ഹജ്ജാണ്. നമുക്ക് പള്ളിയിൽ നിസ്കരിക്കാനും വിവാഹം ചെയ്യാനൊക്കെ സമയമുണ്ട്. പലരോടും നമ്മൾ പറയാറുണ്ട് ഇവിടുത്തെ കാലം. അന്നേരം അവർ പറയും നമ്മൾ പൈസ കൊടുത്ത് വന്നത് ഇവിടെ നിൽക്കാനല്ല. കാരണം നമ്മളിവിടെ അടുത്താണെങ്കിൽ വിഷയങ്ങളൊന്നുമില്ല, നമുക്ക് വരാനും പോകാനൊക്കെ സൗകര്യം, നടന്നു വരാനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ വിഷയമൊന്നുമില്ല. അസീസിയ ആയതുകൊണ്ട് ഈ ചൂടിന് ഇങ്ങോട്ട് വരാനും അതുപോലെ ഒരു ബസ് കയറി വേറൊരു ബസ് കയറി ഇവിടെ എത്താനും, അതുകൊണ്ട് തന്നെയാണ് ശനിയാഴ്ച ഉച്ച മുതൽ ഇവിടെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു ബസ്സുകൾ അസീസിയയിൽ നിന്നുള്ള ബസ്സുകൾ ഹാജിമാരെയും വഹിച്ചുള്ള ബസ്സുകളൊക്കെ ഇവിടെ സ്റ്റോപ്പാണെന്നുള്ളത്. അന്നേരം ആ ആ കാഴ്ചകളൊക്കെ ഞാൻ ഇതിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെള്ളിയാഴ്ചത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഹാജിമാർ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് നടന്ന് നഫക്കിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരുന്ന, ടണലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരുന്ന, നഫക്ക് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവാൻ ചാൻസ് ഇല്ല, ടണൽ. അന്നേരം അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നടന്ന് വരുന്ന ഹാജിമാരെയൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഭാഗ ലാസ്റ്റ് ഭാഗത്ത് ഇടുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തുമ്പോൾ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ, ഇവരൊക്കെ കുറേ ആൾക്കാർ അസീസിൽ നിന്ന് ടാക്സിക്കൊക്കെ വരുന്നവരുണ്ട് കേട്ടോ, ഹറമിൽ വന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. എന്നിട്ട് അവരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ മുഖ്യ കർമ്മം ഹജ്ജാണ്. അത് നമുക്ക് നല്ല റാഹത്തോടു കൂടി ചെയ്യാൻ അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ പ്രായത്തിന് അതീതമായിട്ട് കുറേ ആൾക്കാർ ഉണ്ട്. അന്നേരം അവരെയൊക്കെ സഹായിക്കാൻ ഇവിടെയുള്ള സന്നദ്ധ സംഘടനകളൊക്കെ ഇവിടെ ഉണ്ട്. എന്നാലും പണ്ടുള്ള ആ സേവനങ്ങളൊന്നും ഇപ്പോൾ ഹറമിൻ്റെ പരിധികളിലൊന്നുമില്ല. കാരണം പഴയ കാലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പല സംഘടനകളുടെയും, കേരളത്തിലുള്ള പല സംഘടനകളുടെയും വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു ഹാജിമാർ ഖിദ്മാത്ത് ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഒക്കെ അസീസിയ കേന്ദ്രീകരിച്ചിട്ടാണ്. കാരണം ഇവിടെ പല നിയമങ്ങളുള്ളതുകൊണ്ട് അന്നേരം അതിനനുസരിച്ചിട്ടാണ് എല്ലാവരും മൂവ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനൊക്കെ ഒരു വഴി നമുക്ക് തുറക്കപ്പെട്ട് തരട്ടെ. അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് വരുന്ന ഹാജിമാർക്ക് സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വലിയ താല്പര്യമുള്ള കാര്യമാണ്. പക്ഷേ ദുനിയാവിലുള്ള സാമ്പത്തികമൊന്നും ആഗ്രഹിച്ചിട്ടല്ല, നാളെ ആഖിറത്തിലേക്ക് വേണ്ട അത് സമ്പാദിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കോട്ട് വിട്ടിട്ട് പല സംഘടനകളും നിൽക്കുന്നത്. പൈസയൊന്നും അവർ വാങ്ങാറില്ല ഒന്നിനും. സ്വന്തം കീശയിൽ നിന്നൊക്കെ ചിലവാക്കിയിട്ടാണ് പലരും ഖിദ്മാത്ത് ചെയ്യാറ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക പരസ്പരം. ഇനി നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഞാനങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മളെ ബസ് സ്റ്റേഷൻ ഉണ്ടല്ലോ ഹറമിൻ്റെ അടുത്തുള്ള, അവിടുത്തെ അവസ്ഥ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലോക്ക് ടവറിൻ്റെ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ കണ്ടോ ബാരിക്കേഡ് വെച്ചിട്ട്, അന്നേരം ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോക്കിയിട്ടാണ് ആജി ആരെ ഉള്ളിലേക്ക് കടത്തി വിടും. ഞാൻ ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി നേരെ ബസ് സ്റ്റേഷനിൽ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടോ, ഇഹ്റാം ചെയ്തിട്ട് അവരൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഉംറയൊക്കെ ചെയ്തിട്ട് അവർ റൂമുകളിലേക്ക് പോവാണ്. ഏതായാലും ഇവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട്. ആ ബസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഹാജിമാരൊക്കെ വന്നത്. അവരൊക്കെ ബസ് സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ. ഇതൊക്കെ അറബ് കൺട്രിയാണ് കേട്ടോ, ഖത്തറാണ്.
എന്നാൽ ഇവർക്കൊക്കെ ബസ്സുകളൊക്കെ ഇവിടെ ഇപ്പോൾ ഇവരൊക്കെ ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്നവരാണ്, ഹറമിൻ്റെ അടുത്തൊക്കെ. എന്നാലും നമ്മുടെ ഹജ്ജ് മിഷന്, ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സാണ് ഈ കാണുന്നത്. അവർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അത് കുദായിൽ നിന്ന് അസീസിയയിലേക്ക് കൊണ്ടുവന്ന ഹാജിമാരുടെ ബസ്സുകളായിരുന്നു. കാരണം ഇപ്പോൾ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാർ ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് ഇവരൊക്കെ ഇവിടുന്ന് ലോക്കൽ, അതായത് ഈ ടണൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകണം. കുദായിൽ നിന്ന് ഹാജിമാരെ, അതായത് അറബ് കൺട്രികളിൽ അവിടെയൊക്കെ താമസിക്കുന്ന അടുത്തൊക്കെ താമസിക്കുന്നുണ്ട്, കുദായി ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്ന ഹാജിമാരുണ്ട്. അവരെയും വഹിച്ച് ഹറമിലേക്ക് വരുന്ന ബസ്സാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സിൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിലൊക്കെ കയറിപ്പോയ കുറേ ഹാജിമാരിപ്പോൾ അസീസിയയിൽ നിൽക്കുകയാണ്. അവർക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ ബസ്സുകളൊന്നും അങ്ങോട്ട് പോകുന്നില്ല. എന്നാലും താൽക്കാലികമായിട്ട് കുദായിൽ നിർത്തിയിരുന്ന ബസ്സുകളൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബസ്സുകളിലൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നൊക്കെ കുറേ മലയാളികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിനിടയ്ക്ക് ഹറമിലൊക്കെ വെച്ച് കണ്ടിരുന്നു. അന്നേരം അവരൊക്കെ കാണുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് അവരെ പരിചയപ്പെടാം. ഏതായാലും അൽഹംദുലില്ലാ ഇവിടെയൊക്കെ ഒരു ശാന്തതയായിട്ടാണ് ഉള്ളത്. കാരണം ഹാജിമാരൊന്നും അസീസിയ ഭാഗങ്ങളിൽ നിന്ന് ഏഷ്യൻ കൺട്രിയൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. ഇവിടെ ഉള്ള കുറച്ച് ഹാജിമാരൊക്കെയാണ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഡ്രൈവറെ പരിചയപ്പെട്ടു. ഇതായി കാണുന്ന പോകുന്നുണ്ടോ, കോഴിക്കോടുകാരനാണ്. അന്നേരം വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. മൂപ്പർക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി പരിചയപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ അവർ കുറേ ഡ്രൈവേഴ്സ് വന്നിരുന്നു പറഞ്ഞു ഇപ്രാവശ്യത്തെ ഹജ്ജിന് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ. ഇവർ നരിക്കുനിയാണ്. നമ്പർ പതിച്ച ബസ് ഇവിടുന്ന് സാധാരണ പോകാറില്ല. പക്ഷേ ഇതിപ്പോൾ ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ നമ്മുടെ ഹാജിമാരൊക്കെ അവിടുന്ന് അസീസിയിൽ നിന്ന് ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് ഇങ്ങനെ കാലിയായിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. അന്നേരം ഇങ്ങോട്ട് സർവീസ് കൊടുക്കുകയാണ് കേട്ടോ അറബ് കൺട്രിയുള്ളവർക്ക് കുദായിൽ നിന്ന്. ഇനി നമുക്ക് രാത്രിയുള്ള കാഴ്ചകൾ കേട്ടോ, ഹറമിൻ്റെ അടുത്ത് പെർമനൻ്റായിട്ട് വരുന്ന ഹാജിമാരുടെ വരുത്തും പോകൊക്കെ ഒന്ന് കണ്ടാലോ. അൽഹംദുലില്ലാ, ഒന്നാം തീയതി രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞു. ഹറമിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കീഴിലുള്ള ഹാജിമാരൊന്നും ഇവിടെ ഇല്ല. അവരുടെയൊക്കെ ബസ്സുകളൊക്കെ സ്റ്റോപ്പായതുകൊണ്ട് ഞാൻ കാണിച്ചല്ലോ, അവരൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും അവർ ഹജ്ജിനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത് ഇവിടെയുള്ള അറബ് കൺട്രി, അതുപോലെ യൂറോപ്പ്, അങ്ങനെ കുറേ ആഫ്രിക്കൻ കൺട്രിയൊക്കെ ആയിട്ടുള്ള കുറേ ഹാജിമാർ ഇവിടെയാണ് താമസിക്കുക ഈ ഹറമിന് ചുറ്റും കേട്ടോ. അവർ പെർമനൻ്റ് ആയിട്ടുള്ളവരാണ്. പിന്നെ അതുപോലെ ക്ലോക്ക് ടവറിൽ പെർമനൻ്റായിട്ട് നിൽക്കുന്നവരൊക്കെ ഇപ്പം വന്ന് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ കുറച്ച് പുറകുവശത്ത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ. ഇത് കണ്ടോ നിങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ സ്കൗട്ടിൻ്റെ ഒക്കെ കുട്ടികളെ കാണുന്നില്ലേ, അതേപോലെ ഇവിടെയുണ്ട് സൗദിൻ്റെ കുട്ടികളൊക്കെ. ഇവരൊക്കെ ഖിദ്മത്ത് ചെയ്യുന്നവരാണ് കേട്ടോ. ഹാജിമാർക്കൊക്കെ പല പല സേവനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അൽഹംദുലില്ലാ, അവർക്ക് അതിൻ്റേതായ തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ എല്ലാം സജീവമായിക്കൊണ്ടിരിക്കുകയാണ് ഹജ്ജിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക്. ഇനിയിപ്പോൾ ചൊവ്വാഴ്ച ഇവിടുന്ന് പല ഹാജിമാരും മിനായിലേക്ക് യാത്ര തുടങ്ങും ഏഴാം തീയതി. എട്ടിന് പോകുന്നവരുണ്ട്. എട്ടിന് രാവിലെ പോയിട്ട് രാത്രി അവിടെ നിന്നിട്ട് പ്രഭാതത്തിൽ അറഫയിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇവിടെ ഞാൻ കയറിയപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ ഒരു അഡ്വർടൈസ്മെൻ്റൊക്കെ കണ്ടു കുടയുടെ.
കുട ഉപയോഗിക്കാൻ ഹാജിമാർക്ക് നിർദ്ദേശം കൊടുക്കുന്ന അതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അന്നേരം ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചു. ഇനി ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടാലോ. എന്നിട്ട് നമുക്ക് ഹാജിമാർ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر.
ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر.
ഇനി നമുക്ക് പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്ത് തന്നെ ഇവിടെ പാണക്കാട് തങ്ങൾക്ക് സ്വീകരണമൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടാലോ?
സുഹൃത്തുക്കളാകുന്ന രൂപത്തിൽ പോലും ചിത്രീ ഇതാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കരുത്ത് പകരുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി ഖത്തർ കെ എം സി സിയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നമ്മുടെയൊക്കെ ഏറെ സുപരിചിതനായിട്ടുള്ള കുഞ്ഞിമോൻ ക്ലാരി സാഹിബ് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിരിക്കുന്ന ഈ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മോട് സംസാരിച്ച നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നേതാവ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തി നമ്മോട് സംസാരിച്ച പ്രിയങ്കരനായ സിദ്ദീഖ് അലി കാഞ്ഞങ്ങാട് സാഹിബ്, ഈ ചടങ്ങിൽ സ്വാഗത ഭാഷണം നടത്തിയ പ്രിയപ്പെട്ട സെക്രട്ടറി മുജീബ് സാഹിബ്.
അത് ഇവിടെ സൗദി അറേബ്യയിൽ വളരെ ഭംഗിയായി മുന്നോട്ട് പോയിട്ടാണ് നിങ്ങളെല്ലാവരും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അൽഹംദുലില്ലാ, നിങ്ങളുടെയൊക്കെ ആ സേവനങ്ങൾ സർവശക്തനായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡ്, ഏറ്റവും വലിയ റിവാർഡ് എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള റിവാർഡാണ്. അത് ദ്വാരങ്ങളിലൂടെയാണ്. സൗദി സന്ദർശിക്കുന്ന, മക്ക സന്ദർശിക്കുന്ന, മദീന സന്ദർശിക്കുന്ന ഏതൊരാളും, പ്രത്യേകിച്ച് ഹജ്ജിനും ഉംറക്കൊക്കെ ഒരുങ്ങുന്നവരുടെയൊക്കെ വലിയ ഹൃദയത്തിലുള്ള പ്രാർത്ഥനകൾ, ദ്വാരകൾ നിങ്ങൾക്കൊപ്പം ഉണ്ട്. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അത് നിങ്ങളുടെ കുടുംബങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങളുടെ ബന്ധുജനങ്ങൾക്ക് ഒക്കെ തന്നെ അതിൻ്റേതായ ഒരു നേട്ടം സർവശക്തനായ റബ്ബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ.
നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി. സാറിന്റെ സമ്പൂർണ്ണമായ
ഇനി നമുക്ക് നാട്ടിൽ നിന്ന് സൗദി എയർലൈൻസിൽ വരുന്ന ഹാജിമാർക്ക് മക്കയിലെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അന്നേരം നാട്ടിൽ നിന്നൊക്കെ വരുന്ന സൗദി എയർലൈൻസ് ഫ്ലൈറ്റ് ജിദ്ദയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരവിടുന്ന് എയർപോർട്ടിൽ തന്നെ ഡയറക്റ്റായിട്ട് ട്രെയിൻ മാർഗം മക്ക റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കും കേട്ടോ. സാധാരണ ഫ്ലൈറ്റിലൊക്കെ വരുന്ന ഹാജിമാർ ജിദ്ദയിൽ ഇറങ്ങിയതിന് ശേഷം ബസ് മാർഗമാണ് മക്കയിലേക്ക് വരാറ്. പക്ഷേ ഇന്ന് ഈ വർഷം സൗദി എയർലൈൻസ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്കുള്ള നിർദ്ദേശങ്ങളും അവരെ സ്വീകരിക്കുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ വിഖായ പ്രവർത്തകർ, അതുപോലെ കെ എം സി സി പ്രവർത്തകർ എല്ലാവരും ഇവിടെ സജീവമായിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ പടച്ചവൻ തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. നമ്മുടെ കെ എം സി സിയുടെ പ്രസിഡൻ്റാണ് കേട്ടോ സൗദി. ഏതായാലും അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ അവരെ കുടുംബത്തിലെത്തട്ടെ. ഉസ്മാൻ ദാരിമി ഉണ്ട്, അതുപോലെ മുനീർ ഫൈസി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫരീദ് സാഹിബുണ്ട്. എല്ലാവരും ഇവിടെ സജീവമാണ്. എന്തായാലും അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ അവരിലുണ്ടാവട്ടെ. ഇനിയും നല്ല പ്രവർത്തനങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇവരുടെയൊക്കെ പ്രയത്നങ്ങൾ ദുനിയാവിന് വേണ്ടിയിട്ടല്ല കേട്ടോ, അവരൊക്കെ നാളെ ആഖിറത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഈ ഹാജിമാരുടെ ദുആയിലൊക്കെ നമ്മൾ ഉൾപ്പെടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ അവരെ ഹാജിമാരെയും കൊണ്ട് അസീസിയയിലേക്ക് പോവാണ് കേട്ടോ. ഇനി നമുക്ക് അസീസിയയിലെത്തിയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അസീസി എത്തിയപ്പോഴുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് കഞ്ഞി വാങ്ങാൻ നിൽക്കുന്നവരുണ്ട്, ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ വാങ്ങാൻ നിൽക്കുന്നവരൊക്കെയാണ് കുറേ ഉമ്മമാർ. എന്നിട്ട് ഇവർക്ക് നാട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ ഉമ്മമാർക്ക്, പ്രായമുള്ള ഉമ്മമാർക്കൊക്കെ ഒരു വലിയൊരു ആശ്വാസമാണ് ഈ കഞ്ഞി. അതിനിവിടെയുള്ള നമ്മുടെ സംഘടനകളൊക്കെ ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കിയിട്ട് അവരവരുടെ ഓരോ സ്ഥലങ്ങളുണ്ട്, അവിടുന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവർക്ക് കൊടുക്കും. അന്നേരം അത് കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് അവർക്ക്. കണ്ടോ ഈ മനുഷ്യനെ കണ്ടോ, എത്ര പ്രായമായെന്നറിയാം, മക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ഹിദ്മാത്തിനൊക്കെ വന്നിട്ട് ഇവിടെ നിൽക്കും. എന്തായാലും പടച്ചവന് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ആ കഞ്ഞി അത് അങ്ങനെ വരുന്നുണ്ട്, ഒരാൾ കഞ്ഞി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ പ്രവർത്തകരൊക്കെ. ഇതൊക്കെ വാങ്ങാൻ ഇഷ്ടംപോലെ ഹാജിമാരുണ്ട് കേട്ടോ. എന്തായാലും അള്ളാഹു ഇതിനൊക്കെ തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ഈ കഞ്ഞിയുടെ സംഘാടകർക്ക് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് മിനയിലുള്ള കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. ഈ വർഷത്തെ ഹജ്ജിന് മിനയിലും അറഫയിലൊക്കെ പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ മിനയുടെ താഴ്വാരത്ത് കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഹാജിമാർ ഫില്ലായിരിക്കും. അവരുടെ കൂടെ ഹിദ്മാത്തിനൊക്കെ ഇവരൊക്കെ ഉണ്ടാവും. അന്നേരം അതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് പഠിക്കുകയാണ്. അള്ളാഹു ഇവർക്കൊക്കെ തക്കതായ പ്രതിഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഈ ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി കാത്തിരിക്കുക. അതിൻ്റെ ഇടയിൽ മുനീർ ഫൈസിയുടെ കുറച്ച് വാക്കുകളിലേക്ക്.
ബാത്റൂമായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ അടച്ചുറപ്പുള്ള ചുമര് വെച്ചിട്ടുള്ള ബാത്റൂമുകൾ രണ്ട് തട്ടില് മൂന്ന് ബാത്റൂം ഇരുപതാം നമ്പർ ഹൈമയിലുണ്ട്. അതോടൊപ്പം തന്നെ ഹൈമക്കുള്ളില് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഹൈമക്കുള്ളില് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഇഞ്ചിന്റെ ബെഡ് ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് ഇപ്പൊ ഒരു നാലിഞ്ച് കട്ടിയുള്ള ബെഡും ആ ബെഡിന്റെ കൂടെ തന്നെ ഒരു കവറില് അത് വിരിപ്പും അതുപോലെ അവർക്ക് ഉടുക്കാനൊരു പാന്റ് പോലെയുള്ള ഒരു ഡ്രസ്സും അവിടെ കാണുന്നുണ്ട്, അണ്ടർവെയർ മോഡല്. അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്, അതുപോലെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്, അതുപോലെ അതിലെ കൊടയുണ്ട്. ഇനി ഹാജിമാര് ഇരുപതാം നമ്പർ മക്തബിലെ ഹാജിമാരൊന്നും കൊട കിട്ടില്ല എന്നുള്ള ബേജാറ് വേണ്ട. കാരണം അവർക്കൊക്കെ ഓരോ ബാഗിന്റെ ഓരോ കൊട അവിടെ ബെഡിന്റെ മുകളിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എത്രയും കാലത്തിനിടയ്ക്കുള്ള ഇല്ലാത്ത വലിയ സൗകര്യമാണ് ഇപ്പൊ നമ്മൾ ഹൈമയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിഖായ പ്രവർത്തകർ പ്രിയപ്പെട്ട S I C national committee secretary Fareed സാഹിബിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആദ്യമായി ഒന്ന് ടെന്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം പ്രിയപ്പെട്ട ഹാജിമാർക്കുള്ള സൗകര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അൽഹംദുലില്ലാ മനോഹരമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വൃത്തിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. എല്ലാ ഏരിയയും വളരെ മനോഹരമായി വിശാലമായ ടെന്റുകളാക്കിയിട്ടാണ് ഇപ്രാവശ്യം സൗദി ഗവൺമെന്റ് കമ്പനി മുഖാന്തരം ഹാജിമാർക്ക് ഒരുക്കിയിട്ടുള്ളത്.